നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ഡെർബിയിൽ ഗോകുലം കേരള എഫ് സിയെ kerala Blasters തോൽപ്പിച്ചിരിക്കുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയമാണ് kerala Blasters നേടിയിരിക്കുന്നത്. Kerala Premier League ഇലെ ആദ്യ മത്സരം മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നപ്പോൾ Blasters വിജയ തുടക്കമിട്ടിരിക്കുന്നു. മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ Ajasal നേടിയ ഗോളാണ് Blasters ഇനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. Blasters എബിൻദാസിന്റെ നേതൃത്വത്തിലാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയതെങ്കിൽ മറുഭാഗത്ത് മുഹമ്മദ് ബിലാൽ സിബിയുടെ നേതൃത്വത്തിലാണ് ഗോകുലം കേരള എഫ് സി ഇറങ്ങിയത്. ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയും അതുപോലെ തന്നെ മുന്നോട്ട് പോയി. കളി ഒരു എൺപത് മിനിറ്റ് വരെ ഗോളൊന്നും വീഴാതെ നിൽക്കുകയായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ ഗോകുലം കേരള എഫ് സി നിരന്തര ആക്രമണമായിരുന്നു. Blasters ഇന് നിരയിലേക്ക് അവർ കുതിച്ചു കയറി. അങ്ങനെ ആക്രമണങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കവേ അവരിൽ നിന്ന് റാഞ്ചിയെടുത്തൊരു പന്ത്, ആ പന്തുമായിട്ട് Ajasal ചാട്ടുളി കണക്ക് കുതിച്ചു പായുകയായിരുന്നു. അപ്പോൾ ഗോകുലം കേരളയുടെ താരങ്ങളൊക്കെ Blasters ഇൻ്റെ ഹാഫിൽ ആ ഒരു അറ്റാക്ക് മെനയുന്നതിന് വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ ബോളുമായിട്ട് കുതിച്ചു പാഞ്ഞ Ajasal ഗോൾ കീപ്പറെയും മറികടന്നുകൊണ്ട് പന്ത് വലയിലേക്ക് എത്തിച്ചതോടെ കളി Blasters വിജയിക്കുകയായിരുന്നു. പിന്നീട് അവസാന നിമിഷങ്ങളിൽ തിരിച്ചടിക്കാൻ ജി കെ എഫ് സി ശ്രമിച്ചു. ഗോകുലം കേരളയുടെ ആ ശ്രമങ്ങൾ പാഴാക്കി. Blasters ഇൻ്റെ നീക്കങ്ങളും ഉണ്ടായിരുന്നു. ഒടുവിൽ ഒന്നേ പൂജ്യത്തിന്റെ വിജയം kerala Blasters നേടുമ്പോൾ മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് ഗോൾ സ്കോററായിട്ടുള്ള അജിസലിനെ തന്നെയാണ് തെരഞ്ഞെടുത്തത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.